Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, കുറച്ച് കാലമായി നമ്മൾ കണ്ടിട്ട് ഒരു മൂന്നാഴ്ചയോളം സമയമായിട്ടുണ്ട്. ഒരു ആപ്പിലെ സ്റ്റുഡൻസിന് വേണ്ടി കുറച്ച് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനോടൊരു ചോദ്യം, നിങ്ങൾ സയൻസ് സ്റ്റുഡൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ദാ അലോട്ട്മെൻറ്റ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഒരു സ്കൂളിൽ എന്തായി പെർമനൻ്റ് ആയിട്ടുണ്ട്. ട്രാൻസ്ഫറൊക്കെ കിട്ടിയവരൊക്കെ ഉണ്ടാവും, കിട്ടാത്തവരും ഉണ്ടാവും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, 100-ൽ ഒരാൾക്ക് അല്ലെങ്കിൽ 500-ൽ ഒരാൾക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടാറുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഏതായാലും നിങ്ങൾ സിമ്പിളായിട്ട് ഒരു സ്കൂളിൽ ഇരുന്ന് പഠിക്കുക. 2 വർഷം എങ്ങനെയും പഠിച്ചെടുക്കുക കേട്ടോ. കാര്യം 2 വർഷം മാത്രമല്ലേ ഉള്ളൂ. 2 ദിവസം ദദ്ദാന്ന് പറയുമ്പോഴേക്ക് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ഒരൊറ്റ ചോദ്യം, പ്ലസ് വണ്ണിൽ നിങ്ങളുടെ സ്കൂളിൽ physics, chemistry, maths, zoology, botany, computer science ഇത്രയും സബ്ജക്റ്റുകൾ നിങ്ങളുടെ സ്കൂളിൽ എവിടെ എത്തി? അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതായത് ഫിസിക്സ് ഇപ്പം യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻ്റ് ഒക്കെ കഴിഞ്ഞോ, സ്ട്രൈറ്റ് ലൈൻ കഴിഞ്ഞോ, ലോസ് ഓഫ് മോഷൻ ആണോ? ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ 2 ടീച്ചേഴ്സ് ഉണ്ടാവും, അപ്പോൾ രണ്ടുപേരും 2 ചാപ്റ്ററൊക്കെ ആയിരിക്കും മൂവ് ചെയ്യുന്നുണ്ടാവുക. അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കമൻറ്റ് വേണം. കൂടാതെ മറ്റൊരു കമൻറ്റ് കൂടി വേണം. നിങ്ങൾക്ക് ഈ ഓണം എക്സാം അടുപ്പിച്ചുകൊണ്ട്, അതായത് നിങ്ങൾക്ക് ഓണം എക്സാം ഇല്ല എങ്കിൽ പോലും സ്കൂളിൽ ഒരു യൂണിറ്റ് എക്സാം പോലെയെങ്കിലും ടീച്ചേഴ്സ് എന്ത് ചെയ്യും, ഒരു മിഡ് ടേം എക്സാം എന്തെങ്കിലും നടത്തും. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടുള്ള ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ ചാപ്റ്റേഴ്സിലെ ടോപ്പിക് ഏതാണ്? കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എനിക്ക് മെസ്സേജ്, സാർ എനിക്ക് ഇപ്പോഴും സംബേസിക്കിലെ നമ്മുടെ ലിമിറ്റിംഗ് റിയാക്റ്റൻ്റ് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല സാർ എന്ന് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഫിസിക്സിലും കെമിസ്ട്രിയിലും മാത്സിലും ബോട്ടണിയിലും സോളജിലും ഒക്കെ ഏത് ചാപ്റ്ററാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ചാപ്റ്ററിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് സംശയമുള്ള ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഫുൾ ചാപ്റ്റർ തന്നെ നിങ്ങൾക്ക് വേണോ, അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാപ്റ്ററിൻ്റെ റിവിഷൻ ആണോ വേണ്ടത്, ക്വസ്റ്റ്യൻസ് ആണോ വേണ്ടത് എന്നുള്ളത് സിമ്പിളായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വേറൊന്നും നമുക്ക് ഈ വീഡിയോയിൽ പറയാനില്ല. കാര്യം എനിക്ക് നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷനാണ് ഇനി കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത്. യൂട്യൂബിലെ കമൻറ്റ് ബോക്സ് നിങ്ങൾ എന്നോട് സംസാരിക്കുകയാണ്, അതുപോലെ തന്നെ ഞാൻ നിങ്ങളോടും കൂടി സംസാരിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന ആ ഓരോ കമൻറ്റുകൾക്കുള്ള മറുപടികളായിട്ടുള്ള വീഡിയോകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, സ്കൂൾ എവിടെ എത്തിയിട്ടുണ്ടെന്ന്. പറ്റുമെങ്കിൽ നിങ്ങളെ സ്കൂളും കൂടി മെൻഷൻ ചെയ്തോ, കുഴപ്പമില്ല. ഓക്കെ, സോ വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.